ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കടൽ പോലൊരാൾ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ pinarayi vijayan സഖാവിനെ ട്രോളാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാട്ടാണ് ഇത്. ഒന്ന് നോക്കുക, യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം? pinarayi vijayan എന്നത് കേരളം കണ്ടതിൽ വെച്ച് ഒരു മികച്ച മുഖ്യമന്ത്രിയാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. എന്തുകൊണ്ടാണ് എന്നല്ലേ? പല ധീരമായ നിലപാടുകളും pinarayi vijayan എടുത്തതുകൊണ്ട് തന്നെ. ഒരു ഉദാഹരണം പറയാം. പ്രളയം വന്ന സമയം, അതായത് ആദ്യത്തെ പ്രളയം വന്ന സമയത്ത് അന്ന് കേരളം അടുത്തൊന്നും അങ്ങനെ ഒരു ദുരന്തമേ അനുഭവിച്ചിട്ടില്ലായിരുന്നു. എന്നിട്ടും അതാത് ദിവസങ്ങളിൽ ചെയ്ത കാര്യങ്ങളും ചെയ്യേണ്ടതുമായ കാര്യങ്ങളുമൊക്കെ വൈകുന്നേരം വന്ന് വ്യക്തമായി പറഞ്ഞിട്ട് പോകുന്ന മുഖ്യമന്ത്രിയായിരുന്നു pinarayi vijayan. നേതാവ് എന്നത് അക്ഷരം പ്രതി pinarayi vijayan തന്നെയാണ്. പാട്ടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിരന്തരം തന്നെ അധിക്ഷേപിക്കുന്നതിനിടെ ആരെങ്കിലും പുകഴ്ത്തുന്നത് നല്ലതല്ലേ എന്ന നിലപാടാണ് മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് സ്വീകരിച്ചത്. വല്ലാതെ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലേശം പുകഴ്ത്തൽ വന്നാൽ അത് നിങ്ങൾക്ക് അസ്വാസ്ഥ്യമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സകലമാന കുറ്റങ്ങളും തൻ്റെ തലയിൽ ചാർത്താൻ ശ്രമിക്കുന്ന ചില കൂട്ടരുണ്ട്. അവർക്ക് വല്ലാത്ത വിഷമം സ്വാഭാവികമായും ഉണ്ടാകും. ഞങ്ങളാരും വ്യക്തിപൂജയ്ക്ക് നിന്ന് കൊടുക്കില്ല. വ്യക്തിപൂജ നടത്തി ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യം നേടിയെടുക്കാനുമാകില്ല എന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. pinarayi vijayan കൊണ്ടുവന്ന വികസനങ്ങൾ മാത്രം മതി അദ്ദേഹത്തെ പറ്റി ഒരു പുസ്തകം തന്നെ തയ്യാറാക്കാൻ. അവിടെയാണ് സംഘികളും കൊങ്ങികളും പിണറായി വിജയനെ അനാവശ്യമായി ട്രോളാൻ നിൽക്കുന്നത്. ഈ പാട്ടെഴുതിയ പൂവത്തൂർ ചിത്രസേനൻ പറഞ്ഞത് ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഭരണാധികാരിയായ പിണറായി വിജയന് ഒരു പ്രജ എന്ന നിലയിൽ അർപ്പിച്ച സമ്മാനമാണ് ഈ പാട്ട് എന്നാണ്. വ്യക്തിപൂജയായി ഈ ഗാനത്തെ കാണരുത് എന്നും അദ്ദേഹം എടുത്തു പറയുന്നുമുണ്ട്. എഴുതി വന്ന സമയത്ത് അങ്ങനെയൊക്കെ ആയി പോയതാണെന്നും അദ്ദേഹം പറയുന്നു. ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തിയും വികസനവും ഒന്നും കാണാതെ എന്തെങ്കിലും കാര്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് വിമർശിക്കുക, അത് പറഞ്ഞ് നാല് കയ്യടി വാങ്ങുക, ഇതൊക്കെയാണ് ഇന്ന് പലരുടെയും രീതി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പയറ്റിയതും അതുതന്നെയാണ്. രാഷ്ട്രീയം എന്നത് സംസാരിക്കാതെ, വികസന കാര്യങ്ങൾ ചർച്ചയാക്കാതെ വേറെ പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ച് പാർട്ടി വിട്ടു വന്നവനാണ് സരിൻ എന്ന് അടച്ചാക്ഷേപിച്ച് വോട്ട് നേടിയവരാണ് കോൺഗ്രസ്സുകാർ. വയനാട്ടിലെ കാര്യമാണെങ്കിൽ പ്രിയങ്കയ്ക്ക് വയനാട്ടിലെ ഏതെങ്കിലും ഒരു വഴിയെങ്കിലും അറിയുമോ? എന്തിനൊരു ഫോട്ടോ കണ്ടാൽ അത് വയനാടാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ആളാണ് പ്രിയങ്ക. ആ പ്രിയങ്കയാണ് വയനാട് ജയിച്ചത്. എന്തുകൊണ്ട്? കുടുംബ പാരമ്പര്യം മാത്രമാണ് കാരണം. അല്ലാതെ അവിടുത്തെ വികസനത്തെ പറ്റി സംസാരിച്ചിരുന്നെങ്കിൽ പ്രിയങ്കയെ വയനാട്ടിലോട്ട് അടുപ്പിക്കത്തില്ലായിരുന്നു അവിടുത്തെ ജനങ്ങൾ. ആകെ ചർച്ചയായ ഒരേ ഒരു സ്ഥലം ചേലക്കരയാണ്. അവിടെ വികസനമായിരുന്നു ചർച്ച. അവിടെ ഭരണവിരുദ്ധ വികാരമേ ഇല്ല എന്ന് തെളിയിച്ചുകൊണ്ട് you are Pradeep വിജയിക്കുകയും ചെയ്തു. ഇവിടെ പിണറായിയെ കുറ്റം പറയുന്നവർ ഒന്ന് പത്രമെടുത്ത് വായിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കുള്ളൂ. അദ്ദേഹം കേരളത്തിനായി ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.